ഇതൊരു ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞൻസിന് കരോട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതാട്ടാ. അതിന് പോയതല്ല, അവർ കരോട്ടയ്ക്ക് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ പറയുക, ശാന്ത സുന്ദരമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ഒരു സ്കൂളിൽ. അപ്പോൾ ഞാനവരെ ക്ലാസ് കഴിയാത്ത കാരണം അവിടെ ഞാൻ പഠിച്ചത് ഈ സ്കൂളിലേക്ക് തന്നെയാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഓർമ്മകളായി അവരൊക്കെ നടക്കാന്നറിയില്ലേ, അങ്ങനെ നടന്നിട്ടുണ്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് അവരും കൊണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മൾ പ്രതിഷ്ഠാ ദിനം, പൊക്കളങ്ങര പ്രതിഷ്ഠാ ദിനമായിരുന്നു അയ്യപ്പസ്വാമിയുടെ. അന്ന് തന്നെയാണ് നമ്മളെ തക്കുടുവിൻ്റെ വീട് പാർക്കലിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ പിള്ളേരെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നെന്തോ വണ്ടി എടുക്കാൻ വേണ്ടി പോയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേ അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ വന്നപ്പോൾ ഉച്ച നേരത്താട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിനുള്ള തിരക്കായിരുന്നു, ഊട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ക്യൂ ആണ് കേട്ടോ നിൽക്കണത് മുഴുവൻ. അതിന് ഫ്രണ്ടിൽ നിൽക്കുക, അതിന് മുന്നേ കാണിച്ചത് അവിടേക്ക് അഞ്ചാന ഉണ്ടായിരുന്നു ഈ ദിവസം. അപ്പം നമ്മൾ രണ്ടാന അമ്പലത്തിൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരാന നമ്മൾ ആയിരങ്ങണ്ണിയുടെ ആയിരങ്ങണ്ണിന്നായിരുന്നു. പിന്നെ രണ്ടാന എവിടുത്താന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ നമ്മൾ ആനകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഊട്ടിനൊന്നും നിന്നില്ല കേട്ടോ, നല്ല തിരക്കുള്ള കാരണം അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് നോക്കി ഇങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ആയിരങ്ങണ്ണിലേക്കുള്ള ആനയാട്ടോ അത്. ഇത് എന്തോ ശ്രീകുട്ടൻ അങ്ങനെ എന്തോ പേരുള്ള ഒരു ആനയാട്ടോ. അതിൻ്റെ മുന്നിൽ എന്തോ ഒരു തറവാട്ട് പേരാ, സ്ഥലത്തിൻ്റെ പേരെന്താണെന്നുണ്ട് അതെനിക്കറിയില്ല, ഞാൻ മറന്നുപോയി കുറേ, കാരണം ഒരാഴ്ചകളായിട്ടുണ്ട് ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതിനുശേഷം ദേ പൂരം അവിടെ നിന്ന് പോകുന്നത് പോയിട്ടുള്ളത് ഒരാനയായിട്ടുള്ളത് കേട്ടോ. അതേ, അപ്പോൾ നമ്മൾ അച്ഛനും പിള്ളേരൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ട് പൂരം കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പൂരം അവിടെ നിന്ന് ആയിരങ്ങണി അമ്പലത്തിലെ പൂരമൊക്കെ പോകുന്നതിന് ശേഷം ഞങ്ങൾ നേരെ തക്കുടുൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തി എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് തക്കുടുൻ്റെ മേമയാട്ടാ. ഇത് വിപ്പി, വിപ്പി പാപ്പൻ. വിപ്പിക്ക് ഇപ്പോൾ ദേ ഒരു കുഞ്ഞു മോളുണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഉണ്ണിയാണ്, മോ മൂത്തതൊരു മോനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എന്താണാവോ കുറച്ച് നേരമൊക്കെ ഒന്ന് പോയിട്ട് അതിന് ശേഷം എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ. ഇത് അവിടെ അവിടുത്തെ ടെറസാട്ടോ. അപ്പോൾ അവിടെ നല്ല ഊഞ്ഞാലുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് പിള്ളേരൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, മോളിൽ തന്നെയായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ വീട് കാണാനായിട്ട്, ഇങ്ങനെ മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ പൂരം നടക്കണത്. അപ്പോൾ ഇടയ്ക്കൊന്ന് അവിടേക്ക് പോയി എത്തിച്ച് നോക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും വരും. നമ്മളെ മോളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എൻ്റെ അടുത്തൊന്നും പോരില്ല, നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയി കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ചീരു തന്നെ കേട്ടോ. ചീരും ജനൊക്കെ തന്നെയാണ് ചെയ്തിരുന്നത്, മേമ ഇവരൊക്കെ തന്നെ കേട്ടോ. പിന്നെ എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല എന്ന് പറയില്ലേ, അവളെൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയാലല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കലും വീഡിയോ എടുക്കലും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ പൂരം കാണാൻ പോയി കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കും.